പ്രണയപൂർവം നിനക്കായ് ഞാൻ ഭാഗം 36. ഇച്ചായൻ കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം, അവൾ പറഞ്ഞു. കൊണ്ടുവരുവോ? കൊണ്ടുവരാം. എന്നാ കൊണ്ടുവരുമ്പോൾ 3-4 പേർക്കുള്ളത് കൊണ്ടുവരാമോ? അവൻ ചോദിച്ചു. ഉണ്ടാകും, അമ്മച്ചി പറഞ്ഞിരുന്നു എല്ലാവർക്കും കൊണ്ടുപോകാമെന്ന്. ആണോ? എന്നാ കൊണ്ടുപോര്, എനിക്ക് എന്റെ കൊച്ചിനെ കാണുകയും ചെയ്യാലോ, അവൻ പറഞ്ഞു. അതിന് ഇവിടെ നിന്നും പോയിട്ടും അധികം സമയമായില്ലല്ലോ. ആന്നോ? പക്ഷേ ഇച്ചായന് ഒരുപാട് സമയമായതുപോലെ തോന്നുന്നു. എന്നാ എന്റെ കൊച്ച് ഇച്ചാനുള്ള ഭക്ഷണവുമായിട്ട് വാട്ടോ. ശരി എന്ന് പറഞ്ഞ് ഗൗരി ഫോൺ കട്ട് ചെയ്തു. അമ്മച്ചിയോട് സണ്ണിക്കും കൂട്ടർക്കുള്ള ഭക്ഷണം കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അവൾ തന്നെ കിച്ചണിൽ ചെന്ന് പാക്ക് ചെയ്യാൻ തുടങ്ങി. അമ്മച്ചിയുടെ കയ്യിൽ മക്കളെ രണ്ടുപേരെയും കൊടുത്തുകൊണ്ട് ഗൗരിയും ചേട്ടത്തിയും അന്നക്കുട്ടിയും ചേർന്നാണ് ഭക്ഷണം എടുത്തത്. ഭക്ഷണം എടുത്തു കഴിഞ്ഞതും അവൾ വേഗം തന്നെ ഡ്രസ്സ് മാറാനായി പോയി. ഗൗരിയും റോസ്മേരിയും സാന്ദ്രയും കൂടിയാണ് ഭക്ഷണവുമായി സ്കൂളിലേക്ക് പോയത്. അവർ സ്കൂളിൽ ചെന്നതും കണ്ടു സണ്ണിയും കൂട്ടരുമെല്ലാം എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ലിസ്റ്റ് എടുക്കുകയാണെന്ന് ഗൗരിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ആ, ദേ വന്നല്ലോ സണ്ണി നിന്റെ കൊച്ച്, ജോൺ പറഞ്ഞതും സണ്ണി അവൻ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. കാറിൽ നിന്നും ഇറങ്ങി രണ്ട് വലിയ കവറുകളുമായിട്ട് വരുന്ന ഗൗരിയെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. എടാ, ആ കൊച്ചിങ്ങോട്ടാടാ വരുന്നത്, നീ അതിനെ നോക്കിക്കൊല്ലാതെ, ജോൺ വീണ്ടും അവനെ കളിയാക്കി. എടാ മതി അവനെ കളിയാക്കിയത്, ദേ കൂടെ വരുന്നത് ആരാണെന്ന് നോക്കിക്കേ. ആ, ഇവളുമാരുണ്ടായിരുന്നോ? എന്നാ പിന്നെ തീർന്നു. എന്തായാലും വാ, നമുക്ക് പോയി കൈ കഴുകിയിട്ട് വരാം. നല്ല വിശപ്പ്, ഇന്ന് അധ്വാനിച്ചു കുറച്ച്. എന്ത് അധ്വാനിച്ചു? ആ ബാഗ് ഇറക്കി വെച്ചതാണോ? സെബി ചോദിച്ചു. അതെ, അത് 1-2 ബാഗല്ല, ഒരുപാടുണ്ടായിരുന്നു. ബാഗായിട്ടും കൊടയായിട്ടും വാട്ടർ ബോട്ടിലായിട്ടും ബുക്സുകളായിട്ടും എല്ലാം 2 വണ്ടി വലിയ ലോഡാ നമ്മളെ കൊണ്ട് ഇവൻ ഒറ്റയ്ക്ക് ഇറക്കിയത്. യൂണിയൻകാർ കാണണ്ട, അവരിവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയാനെ, ജോൺ പറഞ്ഞു. ഓ അങ്ങനെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇവിടെ എന്നും രാവിലെ വന്ന് കുട്ടികളോട് തള്ളും പറഞ്ഞ് അവരോട് കുറച്ചു നേരം വായിട്ടടിച്ച് നീ നിൽക്കുന്നതല്ലാതെ നിന്റെ ഈ ശരീരം അനങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയെങ്കിലും ഒന്ന് അനങ്ങട്ടെ, സെബി ജോണിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞതും, ഓ ഈ പറയുന്ന ആള് ഇവിടെ വന്ന് മല മറിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൈകഴുകാൻ പോകുന്നത് നോക്കി സണ്ണി ചിരിയോടെ നിന്നു. അപ്പോഴേക്കും ഗൗരി സണ്ണിയുടെ അടുത്തെത്തിയിരുന്നു. എന്താ ചായ ഇങ്ങനെ നോക്കി ചിരിക്കുന്നത്?
ഏയ്, ചക്കിക്കൊത്ത ചങ്കരന്മാരാണ് ആ പോകുന്നത് എന്ന് കണ്ട് ചിരിച്ചതാണ് ഞാൻ, സണ്ണി പറഞ്ഞു. ഗൗരിയുടെ പുറകെ കയറി വന്ന റോസ്മേരിയും സാന്ദ്രയും അത് കേട്ടു. അല്ല സണ്ണി ചായ, ആരാ ഈ ചക്കി? ഞങ്ങളെയാണോ ഉദ്ദേശിച്ചത്? റോസ്മേരി ചോദിച്ചു. ഏയ് ഇല്ല, ഞാൻ നിങ്ങളെ അങ്ങനെ പറയോ? വാ, അല്ല ഇങ്ങോട്ടേക്ക് വന്നിട്ട് കുറേ നാളായില്ലേ, ഇവിടേക്കൊന്ന് ചുറ്റി നടന്ന് കാണ്. അപ്പോഴേക്കും ഞാനും എന്റെ കൊച്ചൊക്കെ കൂടി ഭക്ഷണം കഴിക്കട്ടെ, സണ്ണി പറഞ്ഞു. അയ്യോ, ഇച്ചായൻ മാത്രമല്ല, ഞങ്ങളുടെ ഇച്ചായന്മാർക്കുള്ള ഫുഡും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളും അവരുടെ ഒപ്പം തന്നെ ഇരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, റോസ്മേരി പറഞ്ഞു. ആയിക്കോട്ടെ, ഒരു പരാതിയില്ല. പക്ഷേ വീട്ടിലത്തെ പോലെ ഇവിടെ വന്ന് വഴക്കൂടാൻ പറ്റില്ല കേട്ടോ, സണ്ണി പറഞ്ഞു. ഏയ്, ഞങ്ങൾ പുറത്ത് ഡീസൻ്റാ, റോസ്മേരി പറഞ്ഞു. ഉവ്വ് ഉവ്വ്, ഒരുപാട് കണ്ടിട്ടുണ്ട് ഡീസൻ്റായ ആളുകളെ. അപ്പോഴേക്കും ജോണും സെബിയും കൈ കഴുകി വന്നു. എന്നാ ഇരുന്നാലോ, നല്ല വിശപ്പുണ്ട്. ഇന്നെന്താ സ്പെഷ്യൽ ഗൗരി കൊച്ചേ? സെബി ചോദിച്ചു. അത് കഴിക്കുമ്പോൾ കാണേ ചായ, സാന്ദ്ര പറഞ്ഞതും നിന്നോട് ഞാൻ ചോദിച്ചോ? ഞാൻ ചോദിച്ചത് ഗൗരി കൊച്ചിനോടല്ലേ? ആരായാലും മറുപടി പറഞ്ഞാൽ പോരെ. ഇച്ചാൻ ഇങ്ങോട്ട് വന്നേ, വേണക്കൊക്കെ നമുക്ക് പിന്നെ ആവാം, നമുക്ക് ഭക്ഷണം കഴിക്കാന്നേ എന്ന് പറഞ്ഞ് സാന്ദ്ര അവന്റെ കൈ പിടിച്ചതും, എടി കൊച്ചേ, ഇത് സ്കൂളാണ്, അതോർമ്മ വേണം. ആ, അത് തന്നെ എനിക്ക് ഇച്ചായനോട് പറയാനുള്ളത്. ഇത് സ്കൂളാണ്, ആ ഓർമ്മ വേണം, റോസ്മേരി ഗൗരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും, ആ ഞാൻ ഓർത്തോളാം, നിങ്ങളൊക്കെ അങ്ങ് ഓർത്താൽ മതി കേട്ടോ, സണ്ണി പറഞ്ഞു. വാ, ഞാൻ കൈ കഴുകിയിട്ട് വരാം, എന്നിട്ട് കഴിക്കാം. അല്ലെങ്കിൽ ഇച്ചാൻ കൈ കഴുകണോ? എന്റെ കൊച്ചുള്ളപ്പോൾ ഞാൻ എന്തിനേ കൈ കഴുകുന്നത്? വാരി തന്നാൽ മതി എനിക്ക്, സണ്ണി പതിയെ പറഞ്ഞതും ഗൗരി ചുറ്റുമൊന്ന് നോക്കി. ഇച്ചായ, ഇത് വീടല്ല, അവൾ പറഞ്ഞതുപോലെ സ്കൂളാണ്, ഗൗരി പറഞ്ഞു. അതിനെന്താ, ദേ എന്റെ കൈ നിറയെ അഴുക്കാണ്, അഴുക്കും പൊടിയും ഒക്കെയാണ്. അപ്പോൾ എന്റെ കൊച്ചു വാരി തന്നെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും മാത്രം എന്റെ ക്യാബിനിലിരിക്കാം. എന്ത് പറയുന്നു? സണ്ണി ചോദിച്ചു. വേണ്ടടോവേ, നിനക്ക് സ്പെഷ്യലായിട്ടൊന്നുമില്ല, എല്ലാവർക്കും കൂടി ഒരുമിച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്കൊരുമിച്ച് തന്നെ ഇരിക്കാം. അവിടേക്ക് വന്നുകൊണ്ട് സെബി പറഞ്ഞുകൊണ്ട് വീണ്ടും അകത്തേക്ക് കയറിപ്പോയി. ഓഹ്, ഇവന്മാരെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി കൈ കഴുകാനായി പോയി. അവൻ പോകുന്നത് നോക്കി നിന്ന ഗൗരിയെ, ഗൗരി കൊച്ചേ, അവൻ വന്നോളും, ഇങ്ങോട്ട് വന്ന് ആ ഭക്ഷണം ഒന്ന് വിളമ്പിയേ, സെബി പറഞ്ഞതും ഗൗരി വേഗം കവറുമായി അകത്തേക്ക് പോയി. എല്ലാവർക്കും അവൾ തന്നെയാണ് വിളമ്പിക്കൊടുത്തത്. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ഗൗരി അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. റോസ്മേരിയാണ് കാറ് ഡ്രൈവ് ചെയ്തത്. പെട്ടെന്നാണ് അവരുടെ വണ്ടിയുടെ മുന്നിൽ വന്ന് ഒരു വണ്ടി വന്ന് നിർത്തിയത്. വണ്ടി കണ്ടതും, ആ, എന്റെ വീട്ടിൽ നിന്നുള്ള വണ്ടിയാണല്ലോ, ആരായിരിക്കും? അപ്പച്ചനോ അല്ലെങ്കിൽ അച്ചായന്മാരോ? റോസ്മേരി പറഞ്ഞതും എടി നിന്റെ വീട്ടിൽ നിന്നാ, ചിലപ്പോൾ നിന്നെ പിടിച്ചുകൊണ്ടുപോകാനായിരിക്കും, സാന്ദ്ര പറഞ്ഞു. പോയി പണി നോക്കാൻ പറ, നീ ആ ഫോണിങ്ങെടുത്തേ എന്ന് പറഞ്ഞ് റോസ്മേരി കൈനീട്ടിയതും കോ ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന സാന്ദ്ര വേഗം ഫോണെടുത്ത് കൊടുത്തു. അവൾ അപ്പോൾ തന്നെ ഫോണിൽ നിന്നും സെബിയെ വിളിച്ചു. ഇച്ചായ, എനിക്കുള്ള കൊട്ടേഷൻ വന്നിട്ടുണ്ടേ, വേഗം പോരിങ്ങോട്ട്. ഒറ്റയ്ക്ക് വേണ്ട കേട്ടോ, സണ്ണിച്ചായനെയും കൊണ്ടുവരണേ. എന്താടി കൊച്ചെ കാര്യം? എന്നെ ബ്ലോക്ക് ചെയ്തു. ആര്? ആരാ എന്റെ കൊച്ചിനെ ഫോണിൽ ബ്ലോക്ക് ചെയ്തത്? ഇച്ചായനോട് ആ നമ്പർ പറഞ്ഞതാ, ഇച്ചായൻ വിളിക്കാം, സെബി പറഞ്ഞതും അവൾ തലയിൽ കൈവച്ചു. എന്റെ മനുഷ്യ, ഫോണിലല്ല എന്നെ ബ്ലോക്ക് ചെയ്തത്, ഞങ്ങളുടെ വണ്ടി ആ റോഡിൽ ബ്ലോക്ക് ചെയ്തത്. ആര്? എന്റെ ഇച്ചായന്മാരോ പിന്നെ അപ്പച്ചനൊക്കെ ആയിരിക്കും. എന്തായാലും വീട്ടിലെ വണ്ടിയാണ്, പുറത്തേക്കാരും ഇറങ്ങുന്നില്ലല്ലോ, അവൾ പറഞ്ഞു. എവിടെ വെച്ച്? പിന്നീട് തമാശ മാറി സെബിയുടെ ശബ്ദം കനത്തു. അവൾ സ്ഥലം പറഞ്ഞു കൊടുത്തതും ശരി ഞങ്ങളിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് സെബി ഫോൺ കട്ട് ചെയ്തു. എടി എന്താടിത് ആരും ഇറങ്ങാത്തത്? ഒരു സിനിമ സ്റ്റൈൽ പോലെയുണ്ടല്ലോ, സാന്ദ്ര പറഞ്ഞതും എന്റെ ആങ്ങളമാരൊക്കെ അങ്ങനെയാ, ഞങ്ങളൊക്കെ വലിയ പുള്ളികളല്ലേ, അവൾ പറഞ്ഞു. ആ, നീ വലിയ പുള്ളിയാണെന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളുടെ കണക്ക് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, സാന്ദ്ര പറഞ്ഞു. എന്നാൽ പുറകിലെ സീറ്റിലിരുന്ന ഗൗരിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. അതെ, ഞാൻ ഇച്ചാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഫോണെടുത്ത് അവൾ സണ്ണിയെ വിളിച്ചു. ഗൗരി കൊച്ചെ, ടെൻഷൻ അടിക്കണ്ട, ഇച്ചാൻ ഇപ്പോൾ എത്തൂട്ടോ, അവൻ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്യണോ? കട്ട് ചെയ്തോ, അവൾ പറഞ്ഞു. ശരി, വേഗത്താവേ, ഒരു ടെൻഷൻ അടിക്കണ്ട, ഇച്ചാന്റെ ഇപ്പോൾ എത്തും കേട്ടോ എന്ന് പറഞ്ഞ് സണ്ണി ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും ആ വണ്ടിയുടെ ഡോറ് തുറന്ന് ഒരാൾ ഇറങ്ങി. ആ, ദേ എന്റെ വല്യച്ചായനാണല്ലോ ഇറങ്ങിയത്. എന്തൊരു സന്തോഷാ പറഞ്ഞപ്പോൾ. അതെ, കൊച്ചു കിടന്ന് സന്തോഷിക്കുന്നു വേണ്ട, ചിലപ്പോൾ നിന്നെ പിടിച്ചുകൊണ്ടാനായിരിക്കും വന്നത്. എന്നെയോ? ആര്? ഇത്രയും ദിവസമായിട്ട് വന്നില്ല, പിന്നെയാ എന്നെ പിടിച്ചുകൊണ്ടാൻ ഇപ്പോൾ വന്നത്. പിന്നെ എന്തിനായിരിക്കും വന്നത്? ആ, എനിക്കറിയാൻ പാടില്ല, റോസ്മേരി പറഞ്ഞു. സാന്ദ്ര അവളെ ഒന്ന് അടിമുടി നോക്കി. നീ എന്നെ നോക്കാതെ അടുത്തതാരാ ഇറങ്ങുന്നെന്ന് നോക്ക്, റോസ്മേരി പറഞ്ഞു. അപ്പോഴേക്കും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അവളുടെ അപ്പച്ചൻ ഇറങ്ങി. ആ, ദേ അപ്പച്ചനുണ്ടല്ലോ. അപ്പോൾ ഇനി ചെറിയേട്ടായിരിക്കും ഇറങ്ങാൻ പോകുന്നത്, നോക്കിക്കോ. സാന്ദ്ര അവൾ പറയുന്നത് കേട്ട് ഇവളിത് എന്താ പറയുന്നത് എന്ന് ആലോചിച്ച് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഗൗരി പേടിയോടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടിയാണ് വന്നിരിക്കുന്നത്. ദേ മറു സൈഡിൽ നിന്നും വരുന്നത് എന്റെ നടുക്കത്തേട്ടായി, അവൾ ഗൗരിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇടി, നിനക്കൊരു ടെൻഷനുമില്ലേ? അവർ ചിലപ്പോൾ നിന്നെ പിടിച്ചുകൊണ്ടാണായിരിക്കും വന്നിരിക്കുന്നത്, വീണ്ടും സാന്ദ്ര പറഞ്ഞു. ആയിരിക്കോ? ഏയ്, ആവാൻ സാധ്യതയില്ല. ആ, അത് ശരിയാ, നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ അവർക്ക് സമാധാനമായിരിക്കും.
പക്ഷേ ഈ വരവ്, അല്ല, നീ പറഞ്ഞതുപോലെ വീടിൻ്റെ ആധാരങ്ങാനും നീ എടുത്തിട്ടുണ്ടോ? വേഗം സാന്ദ്ര ചോദിച്ചു. ഏയ്, ഞാനൊന്നും എടുത്തിട്ടില്ല. അത് ഞാൻ പറഞ്ഞില്ലേ അപ്പച്ചൻ്റെ റൂമിലായിരുന്നു എന്ന്. അവിടെ കയറാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത് ഞാൻ എടുത്താനേ. പിന്നെ ഇനി അവിടുത്തെ വിലപിടിപ്പുള്ള എന്തെങ്കിലും നീ കൊണ്ടുവന്നിട്ടുണ്ടോ? സാന്ദ്ര ചോദിച്ചു. അവിടുത്തെ വിലപിടിപ്പുള്ളത് ഞാനല്ലേ, ഞാൻ ഇറങ്ങിപ്പോന്ന സങ്കടത്തിലായിരിക്കും ചിലപ്പോൾ. അയ്യടാ, വിലപിടിപ്പുള്ളൊരു സാധനം, റോസ്മേരി പറഞ്ഞതിന് സാന്ദ്ര ഒന്ന് പുച്ഛിച്ചു. അപ്പോഴേക്കും അവളുടെ വല്യച്ചായൻ നടന്നു വരുന്നത് കണ്ടതും, ദേ നിന്റെ വല്യച്ചായൻ വരുന്നു, എനിക്ക് പേടിയാവുന്നേ, സാന്ദ്ര പറഞ്ഞു. നീ പേടിക്കാതിരിക്കുക, നോക്കാം എന്താ ചെയ്യാൻ പോകുന്നത് എന്ന്. റോസ്മേരിയുടെ വല്യച്ചായൻ വന്ന് ഡോറ് തുറന്നതും അവൾ ഇച്ചായനെ നോക്കിയൊന്ന് ചിരിച്ചു. നീ ഇങ്ങോട്ട് ഇറങ്ങ് എന്ന് അവളുടെ വല്യച്ചായൻ പറഞ്ഞതും, എന്തിനാ? അവൾ ചോദിച്ചു. ഇറങ്ങ്, ഒരു കാര്യം സംസാരിച്ചിട്ട് പോകാം. എന്താ ഇച്ചായന് പറയാനുള്ളത്? റോസ്മേരി ചോദിച്ചു. എന്താടി മോളെ, നിനക്ക് ഞങ്ങളെ പേടിയാണോ? അവിടെ നിന്നും ഇറങ്ങിപ്പോന്നപ്പോൾ ഈ പേടിയൊന്നും കണ്ടില്ലല്ലോ, അവളുടെ അപ്പച്ചൻ വിളിച്ചു ചോദിച്ചതും, അയ്യോ അപ്പച്ച, എനിക്ക് പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അവൾ ഇറങ്ങുന്നത് കണ്ടതും സാന്ദ്ര പേടിയോടെ ഗൗരിയെ നോക്കി. എനിക്ക് കാണേണ്ടത് നിന്നെയല്ല, പെട്ടെന്ന് അവളുടെ ഇച്ചായൻ പറഞ്ഞതും അവൾ നെറ്റിച്ചൊളിച്ചുകൊണ്ട് അവനെ നോക്കി. പിന്നെ പിന്നെ ഇച്ചായൻ ആരെ കാണാനാണ് ഈ കാർ ഇവിടെ തടഞ്ഞു നിർത്തിയത്? റോസ്മേരി അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. ഞങ്ങൾക്ക് കാണേണ്ടത് സണ്ണിയുടെ പെണ്ണിനെയാണ്, അവൻ പറഞ്ഞതും, എന്തിന്? റോസ്മേരി ചോദിച്ചു. അവനും അവൻ്റെ അമ്മയും എൻ്റെ ഒരേയൊരു പെങ്ങളെ പള്ളിയിൽ വെച്ച് ഒന്ന് അപമാനിച്ചു, അവളുടെ മുഖത്തിന് അടിച്ചു. അതിന് വെറുതെ കൈയും കെട്ടി നോക്കി നിൽക്കാൻ അവളുടെ ആങ്ങളമാരായ ഞങ്ങൾ വെറും ഉണ്ണാക്കന്മാരല്ല. അത് റോസ്മേരിയുടെ മുഖത്തിനടുത്തേക്ക് വന്നാണ് പതിയെ പറഞ്ഞത്. അമ്മച്ചിയും സണ്ണിച്ചനും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും. നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ നിങ്ങളുടെ പുന്നാര പെങ്ങൾ അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും സണ്ണിച്ചനും അമ്മച്ചിയും ഒന്ന് പൊട്ടിച്ചത്. അല്ല, അമ്മച്ചി പൊട്ടിച്ച കാര്യം ഞാൻ അറിഞ്ഞു. സണ്ണിച്ചൻ എപ്പോഴാണ് പൊട്ടിച്ചത്? അതോ, അത് നിനക്ക് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഇപ്പോൾ എനിക്ക് ദാ ആ പുറകിലിരിക്കുന്നില്ലേ അവളെയാ കാണേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ഇച്ചായൻ പുറകിലെ ഡോറ് തുറക്കാൻ പോയതും അവരുടെ മുന്നിലേക്ക് സണ്ണിയുടെ താറ് വന്നു നിന്നു. ആ, ഇനി നിങ്ങൾ സ്വസ്ഥമായിട്ട് കണ്ടോ. പിന്നെ കാണുമ്പോൾ ഗൗരി ചേച്ചിയുടെ ഇച്ചായനെ കൂടി കണ്ടോളണം, എന്നിട്ട് വേണം പോകാൻ, റോസ്മേരി പറഞ്ഞതും, എടീ ആ ഇങ്ങനെ ചൂടാകല്ലേ ഇച്ചായ, ഞാൻ പറഞ്ഞത് സത്യമാണ്, ദാ നോക്ക്, അവൾ പറഞ്ഞതും വണ്ടിയിൽ നിന്നും ഇറങ്ങുന്ന സണ്ണിയെ കണ്ടു. സണ്ണി ചെറു പുഞ്ചിരിയോടെയാണ് വണ്ടിയിൽ നിന്നും ഇറങ്ങിയത്.
എന്താടാ നീ ഞങ്ങളുടെ കൊച്ചുങ്ങളെ റോട്ടിൽ തടഞ്ഞു നിർത്തുകയാണോ? സണ്ണി ഷർട്ടിൻ്റെ കൈ കയറ്റി വെച്ചുകൊണ്ടാണ് വരുന്നത്. ഞാനതിന് നിന്റെ കൊച്ചുങ്ങളെയൊന്നും തടഞ്ഞു വെച്ചിട്ടില്ല. ഞാൻ തടഞ്ഞു വെച്ചത് എൻ്റെ സഹോദരിയെയാണ്, അവൻ പറഞ്ഞു. ആണോ? പക്ഷേ ആ വണ്ടിയിൽ നിന്റെ സഹോദരി കൂടാതെ മറ്റു രണ്ടുപേര് കൂടിയുണ്ട്. അപ്പോ നീ ചെയ്തത് ചെറ്റത്തരല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് സണ്ണി അവൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. അപ്പോഴേക്കും ഗൗരി കാറിൽ നിന്നും ഇറങ്ങി പേടിയോടെ കാറിൽ ചാരി നിന്നു. കാറിൽ ചാരി നിൽക്കുന്ന ഗൗരിയെ കണ്ടതും എൻ്റെ കൊച്ച് പേടിച്ചു പോയോ? സണ്ണി അവളുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നുണ്ട്. എന്തിനാ കൊച്ചേ ഇങ്ങനെ പേടിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും നമ്മുടെ റോസ്മേരിക്കുള്ള ധൈര്യമെങ്കിലും കാണിക്ക്. അല്ലെങ്കിൽ വേണ്ട, അവളൊരു ചട്ടമ്പിയാണ്, അവൻ പറഞ്ഞതും ഇച്ചായ, റോസ്മേരി വിളിച്ചു. പോട്ടെടി കൊച്ചേ, ഇച്ചായനൊരു ഒഴുക്കിന് പറഞ്ഞതല്ലേ. ആ ദേ നമ്മുടെ സാന്ദ്ര കൊച്ച് നിൽക്കുന്നത് നോക്കി. ആ ധൈര്യമെങ്കിലും കാണിച്ചൂടെ നിനക്ക്? ഒന്നുമില്ലെങ്കിലും നീ എൻ്റെ രണ്ട് പിള്ളേരുടെയും അമ്മയല്ലേ, ആ ധൈര്യമെങ്കിലും കാണിക്കണ്ടേ കൊച്ചേ, സണ്ണി ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ അതൊക്കെ നമുക്ക് പിന്നെ പോയിട്ട് സംസാരിക്കുക, ആദ്യം ഇക്കാര്യത്തിലും തീരുമാനാക്ക്, റോസ്മേരി പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. എടാ, അവളുടെ ഇച്ചായനിട്ട് രണ്ട് പൊട്ടിക്കാൻ അവൾ പറയുന്നത്, ജോൺ സെബിയോട് പറഞ്ഞു. അതെന്തായാലും സണ്ണി പൊട്ടിക്കാതിരിക്കില്ല. അവൻ തടഞ്ഞു നിർത്തിയിരിക്കുന്നതേ അവൻ്റെ പെണ്ണിനെയാ, സെബി പറഞ്ഞു. അല്ല മോളെ റോസ്മേരി, എന്താ നിന്റെ ഇച്ചായൻ്റെ ആവശ്യം? നീ കൂടെ ചെല്ലണമെന്നാണോ? സണ്ണി ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ റോസ്മേരിയോട് ചോദിച്ചു. അയ്യോ അല്ല ഇച്ചായ, അവരെന്നെ എഴുതി തള്ളി. അവർക്കിപ്പോൾ ഒരേ ഒരു പെങ്ങളെ ഉള്ളെന്നാ പറഞ്ഞത്. പിന്നെ ഇവിടെ വന്നത് ഇച്ചായനും അമ്മച്ചിയും അവരുടെ ഒരേ ഒരു പെങ്ങൾക്കിട്ട് എങ്ങാനും പൊട്ടിച്ചായിരുന്നോ? ആ, അങ്ങനെ പൊട്ടിച്ചെങ്കിലേ അതിൻ്റെ പകരം ചോദിക്കാൻ വന്നതാ. അതെന്നോടല്ല, ഇച്ചായനിപ്പോൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഇച്ചായൻ്റെ ചങ്കിനോട്, റോസ്മേരി പറഞ്ഞതും സണ്ണിയുടെ നെറ്റി ചൊളിഞ്ഞു. എന്നുവെച്ചാ? സണ്ണി ചോദിച്ചു. മനസ്സിലായില്ലേ? ഇച്ചായൻ്റെ ഗൗരി കൊച്ചിനെ കാണാൻ വേണ്ടി വന്നതാ, എൻ്റെ പഴയ വല്ലിച്ചായി, അവൾ പറഞ്ഞതും. പഴയ വല്ലിച്ചായിയോ? ഇവളെന്ത് തേങ്ങയാടാ പറയുന്നത്? ജോൺ ചോദിച്ചു. നിനക്ക് മനസ്സിലായില്ലേ, അവളെ അവർ തഴഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് അവള് അവരെ പഴയതാക്കിയതാ, സെബി പറഞ്ഞു. ഓ അങ്ങനെ. ആ ഇനി ബാക്കി കൂടി കേക്ക്. ഓ അപ്പോൾ നീ എൻ്റെ കൊച്ചിനെ അന്വേഷിച്ച് വന്നതാണോ? ദാ ദാ നിൽക്കുന്നു എൻ്റെ കൊച്ച്. നിനക്കെന്താ പറയാനുള്ളത് എന്നുവെച്ചാൽ പറഞ്ഞേക്ക്. ഗൗരി കൊച്ചേ, അവൻ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കേട്ടേക്കട്ടോ, സണ്ണി പറഞ്ഞുകൊണ്ട് ഗൗരിയെ കുറച്ചുകൂടി മുന്നിലേക്ക് നിർത്തി. നീ എന്താടാ കളിയാക്കുകയാണ് ഞാൻ എന്ന് ചോദിച്ചുകൊണ്ട് റോസ്മേരിയുടെ അപ്പച്ചൻ മുന്നിലേക്ക് വന്നു.
ഞാൻ കളിയാക്കിയതൊന്നുമല്ലല്ലോ. നിങ്ങളിപ്പോൾ ഇവിടെ വന്നത് എന്തിനാ? എന്റെ കൊച്ചിനെ കാണാനല്ലേ? കണ്ടോ? എന്തെങ്കിലും ചോദിക്കാനുള്ളെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, അത്രയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അതിലെ കളിയാക്കലൊന്നും ഉണ്ടോ? ഉണ്ടോടി റോസ്മേരി? സണ്ണി ചോദിച്ചതും ഏയ്, എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ. ഇനി ഇവരുടെ ഭാഷയിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല ചായ. ഞാൻ 2-3 ദിവസം മുമ്പേ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അതുകൊണ്ട് അവരുടെ പുതിയ ഭാഷാശൈലിയൊന്നും എനിക്കറിയാൻ മേല, റോസ്മേരി പറഞ്ഞു. എന്നാൽ കാറിൽ നിന്നും ഇറങ്ങിയ ഗൗരിയെ കണ്ട് അന്തം വിട്ട് നിൽക്കായിരുന്നു റോസ്മേരിയുടെ ഇച്ചായന്മാരെല്ലാവരും. അമ്മച്ചിയും ഭാര്യമാരും എല്ലാം പറഞ്ഞപ്പോൾ ഇത്രയും ഭംഗിയുള്ള പെൺകുട്ടിയാണ് എന്ന് കരുതിയില്ല. അവർക്ക് സണ്ണിയോട് ചെറിയ രീതിയിൽ കുശുമ്പ് തോന്നി തുടങ്ങി. എന്താ എന്റെ ഇച്ചായന്മാർക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ലേ? വേഗം ആവട്ടെ, ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകണം. ഈ സണ്ണിച്ചനും എന്റെ ഗൗരി ചേച്ചിക്കും 2 കുഞ്ഞുവാവന്മാരുണ്ടേ. അവർ കരയുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് അങ്ങോട്ട് ചെല്ലണം. അതുകൊണ്ട് വേഗം പറയാനുണ്ടെങ്കിൽ പറയാനും കൊടുക്കാനുണ്ടെങ്കിൽ അല്ല കിട്ടുവാനുണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് പോകാൻ നോക്ക്. റോസ്മേരി പറഞ്ഞതും ഗൗരിയും സാന്ദ്രയും അവളെ അന്തം വിട്ട് നോക്കി നിന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. മാറ്റങ്ങൾ ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. മാറ്റങ്ങളിലൂടെയാണ് പ്രണയപൂർവം നിനക്കായി ഞാൻ എന്ന സ്റ്റോറി പോകുന്നത് എന്ന് എനിക്കറിയാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.